ലക്ഷ്മി ഇന്ന് എല്ലാവരുടെ പോയി സംസാരിച്ചവരുടെ കൂട്ടത്തിൽ നൂറയും ഒക്കെ ഉണ്ട്. നൂറയുടെ അടുത്തൊക്കെ പോയിട്ടും ഇതേ കാര്യം പറയുമ്പോൾ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, പുള്ളി അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു, പുള്ളിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അത് ഇങ്ങനെ ആയിരിക്കത്തില്ല, പുള്ളി മെച്ചുറായിട്ട് ഹാൻഡിൽ ചെയ്തു, ഇതിന് എന്ത് കോൺസിക്വൻസസ് വന്നാലും ഞാൻ ഫേസ് ചെയ്യും, ഞാൻ പേടിച്ചിട്ടല്ല, പക്ഷെ നാളെ എനിക്ക് ഇത്രയും സ്പേസ് കിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതെല്ലാം പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എത്ര മാന്യമായിട്ടാണ് നൂറയൊക്കെ ലക്ഷ്മിയോട് തിരിച്ചു പെരുമാറുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ലക്ഷ്മി ഇന്ന് പലതവണ, അതായത് ആദിലയും നൂറയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അവിടെ പറയുന്നുണ്ടേ. ലൈവിനകത്ത് പലപ്പോഴും ഇതേ കാര്യം മസ്താനിയും പറയുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ അക്സെപ്റ്റൻസ് അവിടെ ആർക്കും ആവശ്യമില്ല. ഈ ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ശരിയാണ്, അല്ലെങ്കിൽ അതിലുള്ള എല്ലാ ആൾക്കാരും നല്ലതാണ് എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അത് ആ കമ്മ്യൂണിറ്റിയിലെന്നല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ മനുഷ്യന്മാർക്കിടയിലും. ഇപ്പൊ നമ്മുടെ മനുഷ്യന്മാർക്കിടയിൽ നല്ല ആൾക്കാരുണ്ട്, മോശക്കാരുണ്ട്, ആണുങ്ങൾക്കിടയിലുമുണ്ട്, പെണ്ണുങ്ങൾക്കിടയിലുമുണ്ട്, അല്ലെങ്കിൽ ഈ LGBTQ കമ്മ്യൂണിറ്റിക്കിടയിലുമുണ്ട്. എല്ലായിടത്തും നല്ലവരും കെട്ടവരുമായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. അപ്പൊ ആരുടെയെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളുടെയോ ചില വ്യക്തികളുടെയോ പ്രവൃത്തിയുടെ പേരിൽ ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മാറ്റി നിർത്താനോ ഒന്നും ആർക്കും അവകാശമില്ല. എല്ലാവരും തുല്യരാണ്. അപ്പോൾ ഇവിടെ നൂറയും ആദിലയും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞതിനോട് സാദൃശ്യമുള്ള ഒരു ഡയലോഗാണ് ഒണിയിലിൻ്റെ അടുത്തും അവിടെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞത്, കുടുംബത്തിൽ പിറക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെ വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിനെ തിരിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ലക്ഷ്മിയുടെ ഉത്തരം മുട്ടിപ്പോയനെ. അപ്പൊ ആ രീതിയിലൊക്കെ അതിനകത്ത് മറുപടി പറയാൻ പറ്റുന്ന ലൂപ്പ് ഹോൾ ഇതിനകത്തുണ്ട് ഈ ഡയലോഗൊക്കെ അടിക്കുമ്പോൾ. അപ്പൊ അത് ഭാഗ്യം കൊണ്ട്, ലക്ഷ്മിയുടെ ഭാഗ്യം കൊണ്ട് അതിനകത്ത് നിൽക്കുന്ന ആരും അങ്ങനെ ഒന്നും ചിന്തിച്ച് പ്രതികരിക്കുന്നവരല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. വേറെ വല്ലവരൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ലക്ഷ്മിയുടെ ഉത്തരം മുട്ടിപ്പോവാനെ. ആ രീതിയിൽ മറുപടി പറയാൻ പറ്റുന്ന കാര്യങ്ങളായത്. പിന്നെ വേറൊരു കാര്യം, ലക്ഷ്മി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ലക്ഷ്മി പോയി സംസാരിക്കുമ്പോൾ എന്ത് മാന്യമായിട്ടാണ് നൂറയൊക്കെ അത് കേട്ടോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നൂറ ആ ലക്ഷ്മിയുടെ ഡയലോഗ് അന്ന് ശ്രദ്ധിച്ചു കാണില്ല. ആരെങ്കിലും അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു സ്പേസും ലക്ഷ്മിക്ക് ആരും കൊടുക്കില്ല. അവിടെയാണ് നമ്മൾ ക്യാരക്ടർ എന്ന് പറയുന്നത്. ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, അപ്പം ദേഷ്യം വരും, സങ്കടം വരും, നമ്മൾ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ ഒരു തെറിയൊക്കെ വായിന്ന് വന്നു പോകും. അതൊക്കെ മനുഷ്യന്മാർ സ്വാഭാവികമായിട്ട് ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യമില്ലാതെ മറ്റു മനുഷ്യന്മാരെ വെറുക്കേണ്ട കാര്യമൊന്നുമില്ല. നൂറെ ആദിലെ എന്തിനാണ് ഇവർക്ക് വെറുക്കേണ്ട കാര്യം? ഇവരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ അക്സെപ്റ്റൻസ് ഒന്നാമത്തെ കാര്യം അവർക്ക് ആവശ്യമില്ല. രണ്ടാമത്, അവരെന്ത് ജെൻഡറോ ആയിക്കോട്ടെ, അവർ മനുഷ്യരല്ലേ, മജ്ജയും മാംസവുമുള്ള മനുഷ്യന്മാരല്ലേ. അവരുടെ ദേഹത്തൊരു സൂചിയിട്ട് കുത്തിയാലും വരുന്ന ചോര ചുവപ്പാണ്, ലക്ഷ്മിയുടെ ദേഹത്ത് നിന്ന് പൊടിയുന്ന ചോരയും ചുവപ്പാണ്. മനുഷ്യനാണ്, അതിലുപരിയായിട്ട് സ്ത്രീകളാണ്. അങ്ങനെയുള്ള ഒരു പരിഗണന അതുപോലും കൊടുക്കാതെയാണ് ലക്ഷ്മി അന്ന് സംസാരിച്ചത്. പക്ഷെ എനിക്ക് ആശ്ചര്യം തോന്നുകയാണ്, നൂറയൊക്കെ എത്ര മാന്യമായിട്ടാണ് ലക്ഷ്മിയുടെ അടുത്ത് പെരുമാറുന്നത്. അതിനെയാണ് ക്വാളിറ്റി എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് ഓരോ വ്യക്തികളുടെ അടുത്ത് നമുക്ക് ബഹുമാനം തോന്നുന്നത്. എനിക്ക് ലക്ഷ്മി വന്ന സമയത്ത് വളരെ ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയിരുന്നു. ഞാൻ എൻ്റെ വീഡിയോകളിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഏറ്റവും ഇഷ്ടം തോന്നിയ വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വൈൽഡ് കാർഡായിട്ട് മാറി. അതെന്തുകൊണ്ടാണ്? ലക്ഷ്മിയുടെ ആ ക്വാളിറ്റി ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. എന്ത് ക്വാളിറ്റിയാണോ നമ്മൾ ലക്ഷ്മിയിൽ ഉണ്ടെന്ന് വിചാരിച്ചത് അത് ലക്ഷ്മിക്കില്ല. എന്നാൽ നൂറയാകട്ടെ ഇപ്പോഴും അവരവരുടെ ആ വ്യക്തിത്വം വിട്ട് കളിച്ചിട്ടുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.